ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഏട്ടനും കാശിക്കുട്ടനാണ് കേട്ടോ. പിന്നെ അമ്മയും വല്യമ്മയും, അതായത് ഏട്ടൻ്റെ അമ്മയും വല്യമ്മയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫാമിലിയിലേക്ക് പോവാണ്. ആദ്യം ഫാമിലിക്ക് പോകാമെന്ന് കരുതി അങ്ങനെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ കയറിയിട്ട് ലിഫ്റ്റ് തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു. അങ്ങനെ ലിഫ്റ്റ് തുറന്നു, ഞങ്ങൾ കയറി ഡ്രസ്സ് എടുത്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാനും കാശിക്കുട്ടനും കൂടെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതിട്ടോ. അവനും കുറേ കോപ്രായങ്ങളൊക്കെ കാട്ടൽ തുടങ്ങി. പിന്നെ അവൻ ഇറങ്ങി ഓടലായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കെ ടി എസ് ഷോപ്പിൽ, കുട്ടികളുടെ ഷോപ്പാണ്, അവിടുന്ന് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ ഉറങ്ങായിരുന്നു. ഒന്ന് ഉറങ്ങി നീറ്റു കേട്ടോ കാശിക്കുട്ടൻ ഫുഡ് കഴിക്കാനാകുമ്പോഴേക്ക്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത മന്തിയായിരുന്നു കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ വന്നതാ. കാശിക്കുട്ടൻ ആദ്യം കൊടുക്കാമെന്ന് കരുതി അവതാ കഴിക്കുകയാണ് കേട്ടോ. അവന് നല്ല വിശക്കണുണ്ട് തോന്നുന്നുണ്ട്, വേഗം കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ ബില്ലൊക്കെ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ.